Hi, it's me Setlax Sethulakshmi. അപ്പൊ നമ്മുടെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്ര നാൾ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത് നോർമൽ മെഷീനെ കുറിച്ചിട്ടായിരുന്നു. അപ്പൊ നോർമൽ സിംഗിൾ നീഡിൽ ഉഷയുടെ മെഷീനിലായിരുന്നു എത്ര നാളും പറഞ്ഞു തന്നിരുന്നത്. എന്നാൽ നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കേണ്ട ടൈമായി. നിങ്ങൾ പവർ മെഷീനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. എന്താണ് പവർ മെഷീൻ, എന്താണ് അതിന്റെ ആവശ്യം? ഇപ്പൊ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വേണം നമ്മൾ machine പർച്ചേസ് ചെയ്യാൻ. പെട്ടെന്ന് പോയി നമ്മൾ പവർ മെഷീൻ മേടിക്കുകയെന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞിട്ട് വേണം നമ്മൾ പർച്ചേസ് ചെയ്യാൻ. അതായത് നമ്മളൊരു machine പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്ന് വിചാരിച്ചു. ഈ ടൈമിൽ നമ്മുടെ ആവശ്യം എന്താണോ, അതായത് നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം നമ്മുടെ ഡ്രസ്സോ കാര്യങ്ങളോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു മെഷീൻ്റെ ആവശ്യം സത്യത്തിലുള്ളൂ. എന്നാൽ നമ്മൾ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനോ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്ത് കൊടുക്കാനോ എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ആ മെഷീനകത്ത് ചെയ്ത് കൊടുക്കരുത്. അത്യാവശ്യം കുറച്ച് വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അംബ്രല machine പർച്ചേസ് ചെയ്യാം. ഇതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലത്തെ പവർ മെഷീൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ വീട്ടിലേക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി machine പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതേപോലത്തെ വലിയ അംബ്രല വലിയ പവർ മെഷീൻ ഒരിക്കലും മേടിച്ച് നിങ്ങൾ ഇടരുത്. കാരണം നമ്മൾ ഈ machine യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മറ്റ് നോർമൽ ചെറിയ മെഷീനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഓയിൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പക്ഷേ നമ്മുടെ ഈ പവർ മെഷീനകത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഇത് സ്ഥിരമായി, അതായത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓയിൽ ചെയ്യലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ഈ machine എന്നും സ്റ്റിച്ച് ചെയ്തിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലൈന്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ഈ പവർ മെഷീനെ കുറിച്ചും അതിന്റെ ഡീറ്റെയിൽസും അതിന്റെ ആവശ്യകതയെക്കുറിച്ചും അതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നമുക്ക് കണ്ടാലോ. സിംഗിൾ നീഡിൽ മെഷീനകത്ത് നമ്മൾ വീട്ടിലോട്ട് നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും പവർ മെഷീൻ വേണമെന്ന് പറഞ്ഞു. ഇത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ വീട്ടിൽ എന്തായാലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഈ ഈ പഴയ മെഷീനെ തന്നെയാണ് ഇത്ര കാലങ്ങളായിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ ഇതിനെന്താ ഒരു പ്രശ്നം സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറിയ machine ഈ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടുതലും. അതായത് ഈ ഒരുപാട് അധികമായിട്ട് നമ്മൾ ഒരു ദിവസം കുറേ നേരം, അതായത് നമ്മളൊരു stitching യൂണിറ്റോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ machine ഇങ്ങനെ കണ്ടിന്യൂസ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ വരുമ്പം നമ്മുടെ ഈ ചെറിയ മെഷീനകത്തെ പാർട്സും കാര്യങ്ങളൊക്കെ തേഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതായത് അതിനനുസരിച്ച് ഇത്ര അധികം വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി സത്യത്തിൽ ആ മെഷീനില്ല. അതുകൊണ്ടാണ്, അതായത് പെട്ടെന്ന് കംപ്ലൈന്റ് ആവും. അതുകൊണ്ടാണ് നമ്മൾ ഈ നോർമൽ machine നമുക്കത് ചെയ്ത് കൊടുക്കാം, പക്ഷേ എത്രയും വേഗം അത് കേടായി പോകാന്നുണ്ടെങ്കിൽ അത്രയും വേഗം കേടായി പോകും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ചുകളും കാര്യങ്ങളൊന്നും നമുക്ക് പ്രോപ്പറായിട്ട് വരത്തില്ല, ഇടയ്ക്കിടയ്ക്ക് കംപ്ലയിൻസ് വരും. നോർമൽ മെഷീനകത്ത് ഞാൻ ഇത്രയും ടിപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ വീഡിയോസിലെ കമന്റുകളും കാണുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് കംപ്ലയിൻസും ഒരുപാട് പ്രശ്നങ്ങളും ഉള്ളവരിങ്ങനെ കമന്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ മെഷീനകത്ത് നമുക്ക് പോളിസ്റ്റർ മെറ്റീരിയൽ, എന്താ പറയുക, ജീൻസിൻ്റെ മെറ്റീരിയൽ, കട്ടിയുള്ള മെറ്റീരിയൽ, ബനിയൻ ക്ലോത്തുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് ഓൾറെഡി സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ആ മെഷീനകത്ത് ഈ സ്റ്റിച്ച് പിടിക്കത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ നമ്മൾ എന്തായാലും നമ്മുടെ പവർ മെഷീൻ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആവശ്യം എന്താണ്, നമ്മൾ എങ്ങനത്തെ ക്ലോത്ത് വെച്ചിട്ട് എങ്ങനത്തെ കാര്യങ്ങളാണ്, ഇപ്പം ബനിയൻ ക്ലോത്തിനകത്ത് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്ത് ഫ്രോക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ, അതോ നമ്മളൊരു യൂണിറ്റിലോട്ട് വേണ്ടി, അതായത് നമ്മളൊരു പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് ബൾക്കായിട്ട് ഹോൾസെയിൽ പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ എന്താണോ നമ്മുടെ ആവശ്യം അതിനനുസരിച്ച് വേണം നമ്മൾ machine പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഈ പവർ മെഷീനെ കുറിച്ച് ഈ പല കമ്പനിയുടെ നമുക്ക് കിട്ടും. ജാക്ക്, ജൂക്കി, ബ്രദർ, അതേപോലെ തന്നെ ഉഷയുടെ ഒക്കെ machine കിട്ടും. നമുക്ക് ഏതാണോ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് മേടിക്കാൻ കിട്ടുന്നത്, ഏകദേശം എല്ലാം ബേസിക്കിനൊക്കെ ഏകദേശം ഒരേ റേറ്റ് ഒക്കെ തന്നെയാണ് വരുന്നത്. നമ്മുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് നമുക്ക് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനം ഏതാണോ അത് നോക്കി പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഈ പവർ മെഷീൻ്റെ കുറച്ച് നല്ല ഗുണങ്ങളും, അതായത് കുറച്ച് പ്രോബ്ലംസ് വരുന്നത് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഇത് കൊണ്ടുള്ള ഉപകാരം എന്താണ്, അതായത് നോർമൽ machine മേടിക്കാതെ നമ്മൾ ഈ പവർ machine മേടിക്കുന്നത് കൊണ്ടുള്ള ഉപകാരം എന്താണ്, ഇങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മുടെ നോർമൽ machine നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കുറച്ച് പാടായിരിക്കും. എന്നും രാവിലെ നമ്മൾ ആ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫസ്റ്റത്തെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഓയിൽ ചെയ്യണം, അതേപോലെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ പവർ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഓയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ മാനുവലി ഓയിൽ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു സിക്സ് മന്ത് കൂടുന്ന സമയത്ത് ഇതിൻ്റെ ഓയിലിംഗ് എന്ന് പറയുന്നത് ഈ താഴ് പോർഷനിലാണ്. അപ്പോൾ താഴെ നമ്മൾ ഈ ഒരു ട്രേ ഉണ്ട്, ആ ട്രേയിൽ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലായിടത്തും ഓയിൽ എത്തിക്കോളും. അപ്പം നമുക്ക് ഒരു സിക്സ് മന്ത് ഒക്കെ കൂടുമ്പോൾ, ഒരു ആറ് മാസം കൂടുമ്പോൾ നമുക്ക് ഈ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഓയിൽ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓയിലിൻ്റെ കളർ ചേഞ്ച് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഈ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആവശ്യമുള്ളൂ. ഡെയിലി എന്നും നമ്മൾ മറ്റേ machine ചെയ്യുന്ന പോലെ രാവിലെയും വൈകുന്നേരം ഓയിൽ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ മെഷീനൊക്കെ എത്രയാണെന്നുണ്ടെങ്കിലും എത്ര നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാലും സൗണ്ട് ഉണ്ടാവും. അത്യാവശ്യം ചെറിയൊരു സൗണ്ടോടെ ആ machine നമുക്ക് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മുടെ പവർ മെഷീന് സൗണ്ട് വളരെ കുറവായിരിക്കും. ഈ രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ ഇരുന്ന് സ്റ്റിച്ച് ചെയ്തോണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെയൊക്കെ ഉറക്കം പോകാൻ വേണ്ടിയിട്ട് ഈ നോർമൽ machine കാരണം പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പവർ machine യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ശബ്ദം കുറവായിരിക്കും, നമുക്ക് ഏത് ടൈമിൽ വേണമെന്നുണ്ടെങ്കിലും ഇരുന്ന് വർക്ക് ചെയ്യാം. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ മെഷീനകത്ത് നോർമൽ മെഷീനകത്ത് മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അതിന്റെ സ്പീഡ് നമ്മുടെ കാലുകൊണ്ട് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. എന്നാൽ പവർ മെഷീനകത്ത് നമുക്കിവിടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യണം, നമ്മൾ എത്ര കാല് ഫുള്ളായിട്ട് ചവിട്ടിയാലും നമുക്ക് നമ്മൾ എത്ര കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുണ്ടോ ആ സ്പീഡിലേ നമ്മുടെ machine പ്രവർത്തിക്കത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ നമ്മുടെ ഹൈറ്റിനനുസരിച്ച്, നമ്മുടെ ചെയറിന്റെ ഹൈറ്റിനനുസരിച്ച് നമുക്കിതിന്റെ ടേബിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ നോർമൽ മെഷീൻ്റെ ടേബിൾ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ പവർ മെഷീൻ്റെ ടേബിൾ നമ്മുടെ ചെയറിനനുസരിച്ച് നമ്മുടെ കംഫർട്ടബിൾ കംഫർട്ടബിളിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ നോർമൽ മെഷീനകത്ത് ഞാൻ ഒരു വീഡിയോ ടിപ്സിനകത്ത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ലൈറ്റ് വെക്കുന്നതിന്റെ കാര്യം ഞാൻ ഓൾറെഡി ഒരു ലൈറ്റിന്റെ ഒരു ടിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നോർമൽ മെഷീനകത്ത് നമുക്ക് എക്സ്ട്രാ ലൈറ്റ് ആയിട്ട് വരുന്നില്ല, നമ്മളായിട്ടൊരു എക്സ്ട്രാ ലൈറ്റ് അതിനകത്ത് ഫിറ്റ് ചെയ്യണം. അങ്ങനെ അല്ലാണ്ട് നമ്മുടെ പവർ മെഷീനകത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് അടിഭാഗത്ത് ഒരു ലൈറ്റ് വരുന്നുണ്ട്. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല കംഫർട്ടബിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അംബ്രല മെഷീനകത്തൊക്കെ വരുന്ന പോലെയൊക്കെ തന്നെയാണ് നമ്മുടെ ഈ പ്രഷർ ഫൂട്ട് നമുക്ക് ഇതേപോലെ ദേ ഇങ്ങനെ കാലുകൊണ്ട് താത്താനും പൊക്കാനും പറ്റും. അതേപോലെ തന്നെ നമുക്ക് ലോക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ എക്സ്ട്രാ ആയിട്ടൊരു ഇതുണ്ട്, അതിനകത്ത് നമുക്ക് ലോക്ക് ചെയ്യാം. സ്പീഡ് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ സ്റ്റിച്ചിന്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ വൈൻഡ് ചെയ്യുന്നത്, അതായത് നൂല് ചുറ്റാൻ വേണ്ടിയിട്ട് മറ്റേതിൽ നമുക്ക് സെപ്പറേറ്റ് നമ്മൾ കൈയൊക്കെ പിടിച്ച് അങ്ങനെ ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ സ്ക്രൂ ഡ്രൈവർ കയറ്റി അങ്ങനെ ചെയ്യണം. ഇത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമുക്ക് നോർമലി ത്രെഡ് ഇടുന്ന ഈ ഒരു ത്രെഡ് ടെൻഷൻ സെറ്റ് ഒക്കെ ഉണ്ട്, അതിനുള്ളിൽ കൂടി ഇട്ട് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാല് കൊടുത്താൽ മാത്രം മതി, നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ നൂല് ചുറ്റി വരും. അപ്പോൾ ഇതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യം. നമുക്ക് പെട്ടെന്ന്, അതായത് നമ്മുടെ വർക്ക് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ machine നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പിന്നൊരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ഈ മെഷീനകത്ത് നോർമലി കോട്ടനോ അല്ലെന്നുണ്ടെങ്കിൽ പോളിസ്റ്റർ മെറ്റീരിയൽ ഒന്നും മാത്രമല്ല, നമുക്കിങ്ങനെ ബെഡ് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയൽ, അതേപോലെ തന്നെ റയോണിന്റെ മെറ്റീരിയൽ, പ്ലാസ്റ്റിക് പോലത്തെ മെറ്റീരിയൽ, റബ്ബർ പോലത്തെ മെറ്റീരിയൽ, ഇങ്ങനെ എല്ലാ മെറ്റീരിയലും നമുക്ക് ഈ മെഷീനകത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ നമ്മുടെ ഈ മെഷീൻ്റെ പല്ലുണ്ടല്ലോ, ടീത്ത്, അതൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം, പ്രഷർ ഫുഡ് ചേഞ്ച് ചെയ്ത് കൊടുക്കണം, നീഡിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നീഡിൽ പ്ലേറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ ഈ ഒരു മെഷീനകത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള മെഷീനകത്തൊന്നും മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ ടേപ്പ് എപ്പോഴും കഴുത്തിൽ തന്നെ ഇട്ടിരിക്കണം. കാരണം നമുക്ക് മെഷർമെന്റ് എടുക്കാൻ വേറെ വഴിയൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഈ മെഷീനകത്ത് നമുക്ക് ഇവിടം തൊട്ട് ഇവിടം വരെ ഒരു ഇഞ്ച് ടേപ്പ് ഓൾറെഡി ഇതിനകത്ത് സ്കെയിൽ പോലെ നമ്മൾ പ്രിന്റ് ആയിട്ട് വന്ന് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇത് എത്രയുണ്ട് മെഷർമെന്റ്, ഇത് എത്ര വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് മെഷർമെന്റ് എടുക്കുക, സ്റ്റിച്ച് ചെയ്യാം. ഈ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെ കുറച്ച് ഗുണങ്ങളൊക്കെ നമ്മുടെ ഈ പവർ machine ഉണ്ട്. പക്ഷേ ഏതൊരു സംഭവത്തിനും നല്ല ഗുണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ദോഷങ്ങളും കാണുമല്ലോ. അപ്പൊ ചെറിയ ചെറിയ പ്രോബ്ലംസ് എന്തായാലും നമ്മുടെ ഈ മെഷീനകത്ത് വരും. അപ്പൊ ആ പ്രോബ്ലംസ് എന്തൊക്കെയാന്നുള്ളതൊക്കെ നമുക്ക് നോക്കിയാലോ. നമ്മൾ പവർ machine മേടിക്കാന്നുണ്ടെങ്കിൽ നമുക്കൊരു പവർ പ്ലഗ് വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എക്സ്റ്റെൻഡ് ആയിട്ട് എക്സ്ട്രാ ആയിട്ട് ഒരു പ്ലഗ് മേടിക്കാൻ കിട്ടും. അതിനകത്ത് നമ്മൾ കുത്തിയാലും മതി. ഇത് വീട്ടിലില്ലാന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ പോയിട്ട് ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് സ്വിച്ച് ബോർഡും കാര്യങ്ങളൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. എക്സ്ട്രാ ഇത് മേടിച്ചിട്ട് ഇത് യൂസ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഇനി കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ നോക്കിയാലോ, അതായത് ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ. ഞാൻ പറഞ്ഞു ഒരു ആറ് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഓയിലിന്റെ കളർ ചേഞ്ച് ആകുമ്പോൾ തന്നെ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെ ഓയിൽ ചേഞ്ച് ചെയ്തില്ലെന്നെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ machine സ്റ്റക്ക് ആയിട്ട് പെട്ടെന്ന് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്തായാലും എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ മഴക്കാലത്ത് ഇടിവെട്ടുന്ന സമയം നമ്മൾ നോർമൽ stitching കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, ഈ സ്വിച്ച് അങ്ങോട്ട് നമ്മൾ പ്ലഗിൽ കുത്തും, സ്വിച്ച് അങ്ങോട്ട് ഓഫ് ആക്കും, നമ്മൾ പോകും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇടിയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഈ പ്ലഗ്, അതായത് നമ്മുടെ ഇത് നമ്മൾ പ്ലഗിൽ തന്നെ കുത്തി വെച്ചിരിക്കുക എന്നുണ്ടെങ്കിൽ, സ്വിച്ച് ഓഫ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ അങ്ങനെ തന്നെ വെച്ചിരിക്കുക എന്നുണ്ടെങ്കിലും നമ്മുടെ machine അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്തായാലും എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് തയ്ക്കാൻ പറ്റില്ല. അതായത് നോർമൽ മെഷീനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് മോട്ടോർ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മോട്ടറിന്റെ ആ വയറങ്ങ് അഴിച്ചു മാറ്റുന്നു, അതിനുശേഷം നമ്മുടെ വള്ളി എടുത്തിടുന്നു, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നു. പക്ഷേ പവർ മെഷീനകത്ത് അങ്ങനെ പറ്റില്ല, കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ machine പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതായത് ഓയിലൊക്കെ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്തൊക്കെ കൊണ്ടുപോകണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ് വന്നാൽ തന്നെ ഇതിന്റെ പാർട്സ് ഒക്കെ ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ ബോർഡ് അടിച്ച് പോയി കഴിഞ്ഞാൽ അതൊക്കെ മാറ്റാൻ നല്ല എമൗണ്ട് ആവും. അപ്പൊ ആ കാര്യം നമ്മൾ അതായത് നല്ല രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ പ്ലഗ് ഒക്കെ ഊരിയിടുക, ഇടിവെട്ടുമ്പോൾ പോവാതിരിക്കാൻ വേണ്ടിയൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ machine പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് ആവും. കംപ്ലൈന്റ് ആയ പാർട്സിന് നല്ല റേറ്റ് ആവും. ഞങ്ങൾ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് മെയിൻ ആയിട്ട് എല്ലാ മെഷീനകത്തുള്ള ഒരു പ്രശ്നമാണ് ബോബിൻ വൈൻഡ് ചെയ്യത്തില്ല. വേറെ ഒരു പ്രശ്നമില്ല, ഇത് കറങ്ങുന്നുണ്ടാവില്ല, ഇതിനകത്ത് വെക്കും, വേറെ നമ്മൾ പുറമേ കാണുമ്പോൾ ഒരു പ്രശ്നവും നമുക്ക് തോന്നില്ല. പക്ഷെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു റബ്ബറുണ്ട്, ഇതേപോലത്തെ ഒരു റബ്ബർ. ഈ സംഭവം പൊട്ടി, ഇതേപോലെ പൊട്ടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഇങ്ങനെ ബോബിൻ വൈൻഡ് ചെയ്യാതിരിക്കാനുള്ള പ്രശ്നം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമ്മൾ നോർമൽ മെഷീനിൽ ചെയ്യുന്ന പോലെ നമുക്ക് നൂല് വൈൻഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതേപോലത്തെ റബ്ബറുകൾ പത്ത് അമ്പത് രൂപയെങ്ങാണ്ട് റേറ്റ് വരുന്നുള്ളൂ. ഒരു രണ്ട് റബ്ബർ നമ്മൾ ഓൾറെഡി എന്തായാലും മേടിച്ച് നമ്മുടെ കൈ വെക്കുക, വല്ലപ്പോഴും പൊട്ടത്തുള്ളൂ. പക്ഷെ ഇൻ കേസ് നമ്മൾ നല്ല അർജന്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഹൈയും ലോയും എഴുതിയിട്ടുണ്ടാവും. അതിന്റെ ഒരു സെന്റർ ഭാഗത്തോട് ഹൈയോട് അടുത്തൊക്കെ ഉള്ള ഭാഗത്തെ നമ്മൾ അത്ര ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കാരണം കൂടുതലായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പോവാനും ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ബോർഡ് പെട്ടെന്ന് കംപ്ലൈന്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അതായത് ഓയിൽ അധികം ആവുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരുപാട് കയറി പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ നമ്മുടെ ഉള്ളിലോട്ടൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോർഡ് ഷോർട്ടായി പോകും. അതുകൊണ്ട് ഓയിൽ ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഹൈയുടെയും ലോയുടെയും ഒക്കെ ഇടയ്ക്കായിട്ടുള്ളൊരു ഭാഗം അത് എങ്ങനെയാണ് കറക്റ്റായിട്ട് എടുക്കേണ്ടത് ഒഴിക്കേണ്ടത് എന്നുള്ളതെല്ലാം ഞാൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു വീഡിയോ മാത്രമായിട്ട് അപ്ലോഡ് ചെയ്യാം. ആ ടൈമിൽ നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ ഒരു പ്രശ്നം വരുന്നത് ഷട്ടിലിനുള്ളിൽ നൂലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നോർമൽ മെഷീനിൽ വരില്ലേ, അതുപോലെ നൂലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലൈന്റ് സ്റ്റക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മുടെ നോർമൽ മെഷീനിലെ പോലെ നിങ്ങൾ ഒരിക്കലും അത് അഴിച്ച് പണിയാൻ നിൽക്കരുത്. നമ്മൾ പതുക്കെ തിരിച്ച് ബ്രഷ് കൊണ്ട് അത് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇതിനെക്കുറിച്ചൊക്കെയുള്ള ടിപ്പുകൾ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഓയിലിനെ കുറിച്ചാണ്. നമ്മൾ കളർ ചെറുതായിട്ട് ചേഞ്ച് ആയിട്ടുള്ളൂ, നമ്മൾ ഓൾറെഡി ഉപയോഗിച്ച ഓയിലോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ സെപ്പറേറ്റ് ഓയിലോ ഒന്നും നമ്മുടെ മെഷീനകത്ത് ഒഴിക്കരുത്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പുതിയ ഓയിൽ മേടിക്കുക. കളർ ചേഞ്ച് ചെയ്യാത്ത നല്ല പ്യൂർ ആയിട്ടുള്ള ഓയിൽ, നല്ല വെള്ളം പോലത്തെ ഓയിലാണ്, നമ്മൾ കട്ടി കൂടിയതൊന്നും ഒഴിക്കരുത്, ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കരുത്. അപ്പൊ അതിന് വേണ്ടിയിട്ടായിട്ട് പറഞ്ഞ ആ ഓയിൽ തന്നെ നമ്മൾ മേടിക്കുക. ഇനി നമ്മുടെ ഈ ലൈറ്റ് കത്തുന്ന ഈ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന അവിടെ ഉണ്ടല്ലോ, അവിടെ എന്തെങ്കിലും E one E two E three ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുവോ അങ്ങനെ വല്ലതും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻസ് ആണ്. അതായത് ത്രെഡ് സ്റ്റക്ക് ആവുക, അല്ലെന്നുണ്ടെങ്കിൽ സ്പീഡ് കൂടുതൽ ഓവർ സ്പീഡായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻസ് വരുന്ന സമയത്താണ് അങ്ങനെ കാണിക്കുന്നത്. അത് വലിയ ടെൻഷൻ അടിക്കാനില്ല. എന്നാൽ ഇ സിക്സ് ഇ ഫൈവ് ഇങ്ങനെയൊക്കെ കംപ്ലൈൻസ് കാണിക്കുക ചിലപ്പോൾ ബോർഡിന് കംപ്ലൈന്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് അങ്ങനെ കാണിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സർവീസ് സെന്ററിൽ കാണിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരുന്ന് നമ്മൾ എന്താ പറയുക കംപ്ലൈൻസ് കൂട്ടാതിരിക്കുക.
എന്തായാലും ഒരു സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് കാണിക്കുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നോക്കി നമ്മൾ പവർ മെഷീനെ കുറിച്ചും അതിന്റെ പ്രോബ്ലംസും അതേപോലെ അതിന്റെ ഗുണങ്ങളും കാര്യങ്ങളും എല്ലാം ആണ്. അപ്പൊ ഒരു machine മേടിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ ബേസിക് സിംഗിൾ നീഡിൽ മെഷീനെ കുറിച്ച് മാത്രം നമ്മളൊരു stitching പഠിക്കുമ്പോൾ അറിഞ്ഞിരുന്നാൽ പോരല്ലോ. അതുകൊണ്ടാണ് പവർ മെഷീനെ കുറിച്ച് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അതേപോലെ തന്നെ machine ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഈ കാര്യങ്ങളൊന്നും ചിലപ്പോൾ അറിഞ്ഞെന്ന് വരത്തില്ല, അതുകൊണ്ട് കൂടിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഈ മെഷീനെ കുറിച്ചും അതിന്റെ ത്രെഡ് ഇടുന്നതിനെ കുറിച്ചും എങ്ങനെയാണ് വൈൻഡ് ചെയ്യുന്നതിനെ കുറിച്ചും അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ അത് കാണാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ മെഷീന്റെ ഓയിൽ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്, ഏത് ടൈമിലാണ്, എങ്ങനെ ഓയിൽ കളർ ചേഞ്ച് ചെയ്യാൻ പാടില്ല, ഏത് കളറിലോട്ട് എത്താൻ പാടില്ല, അങ്ങനെയുള്ള രീതിയിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഓയിലിങ്ങിന്റെ ക്ലാസ്സും കൂടെ എന്തായാലും തരാം. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിലൂടെ കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.